നമസ്കാരം. ഗാസയിൽ നിന്ന് ഞെട്ടിക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. U N R W A എന്നത് യുണൈറ്റഡ് നേഷൻസ് ആൻഡ് വർക്ക് ഏജൻസിയാണ്. യു എന്നിന്റെ ഗാസയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ ഏജൻസിയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്, ഗാസ സിറ്റിയിലെ യു എൻ ആർ ഡബ്ല്യു എയുടെ ആസ്ഥാനത്ത് israel defence ഫോഴ്സിന്റെ കമാൻഡോ ബ്രിഗേഡിന്റെ സൈനികർ ആയുധങ്ങളും ഹമാസ് ഉപയോഗിച്ചിരുന്ന കമാൻഡ് റൂമും കണ്ടെത്തിയതായി സൈന്യം അറിയിച്ചു. ഗാസ സിറ്റിയുടെ പടിഞ്ഞാറൻ, തെക്കൻ അയൽപക്കങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപതാം ഡിവിഷൻ നടത്തിയ ഒരു പുതിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ ആഴ്ച ആദ്യം സൈന്യം കോമ്പൗണ്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. U N R W A headquarters അടുത്ത മാസങ്ങളിൽ ഉപയോഗത്തിൽ ഉണ്ടായിരുന്നില്ല. ഈ വർഷം ആദ്യം israel defence force കോമ്പൗണ്ടിൽ റെയ്ഡ് നടത്തി. അതിനടിയിലൂടെ കടന്നുപോകുന്ന ഒരു പ്രധാന ഹമാസ് തുരങ്ക ശൃംഖല കണ്ടെത്തി. ഏറ്റവും പുതിയ ഓപ്പറേഷനിൽ U N R W A കേന്ദ്രത്തിൽ നിന്ന് പലായനം ചെയ്യാൻ ശ്രമിച്ച ഹമാസ് പ്രവർത്തകരെ കമാൻഡോകൾ പിടികൂടിയതായി israel defence force പറയുന്നു. കമാൻഡോ ബ്രിഗേഡ് സേന ഹമാസ് ഡ്രോണിന്റെ ഭാഗങ്ങൾ, israel സേനയെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന കമാൻഡ് റൂം, ബോംബുകൾ, റോക്കറ്റുകൾ, മെഷീൻ ഗൺ, മോർട്ടാറുകൾ, സ്ഫോടക വസ്തുക്കൾ, ഗ്രനേഡുകൾ എന്നിവ ഉൾപ്പെടെ ഡസൻ കണക്കിന് ആയുധങ്ങൾ കണ്ടെത്തിയതായി സൈന്യം പറഞ്ഞു. അടുത്തുള്ള ഒരു യൂണിവേഴ്സിറ്റി കെട്ടിടത്തിൽ കമാൻഡോകൾ ഒരു ഭൂഗർഭ ബോംബ് നിർമ്മാണ ലാബും അധിക ആയുധങ്ങളും കണ്ടെത്തിയതായും israel defence force പറയുന്നു. അങ്ങനെ ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കുന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.